syro malabar സഭയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും പരസ്പരമുള്ള തെറിവിളിയും തമ്മിൽ തല്ലും പള്ളിക്കകത്ത് കാട്ടിക്കൂട്ടുന്ന ബഹളങ്ങളും ഒക്കെ കണ്ട് ഒരുപാട് നല്ല വൈദികരും വിശ്വാസികളും ഇന്ന് മാനസികമായി സഭയോട് അകലം പാലിക്കുകയാണ്. മറ്റുള്ളവരോട് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പ്രസംഗിക്കുകയും അവരെ കുമ്പസാരിപ്പിച്ച് ശുദ്ധീകരിച്ച് മേലിൽ പാപം ചെയ്യരുത് എന്ന് ഉപദേശിച്ച് വിടുകയും ചെയ്യുന്ന വൈദികരാണ് തെരുവിൽ ചേരി തിരിഞ്ഞ് പരസ്പരം ചീത്ത വിളിച്ച് നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കുന്നത്. അതാണ് സങ്കടകരം. ഇതൊക്കെ കാണുമ്പോൾ വിശ്വാസികൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. വൈദികർ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പണ്ടൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. സഭയിലെ മനുഷ്യരിൽ നിന്ന് നല്ല ആളുകളെ ദൈവം തെരഞ്ഞെടുത്ത് അവരെ കൂടുതൽ ശുദ്ധീകരിച്ച് പാകപ്പെടുത്തി വൈദിക പട്ടം നൽകി സമൂഹത്തിലേക്ക് ദൈവം തന്നെ അവരെ ഇറക്കി വിടുക എന്നതായിരുന്നു എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ദൈവവിളി ഉള്ളവർ മാത്രമേ അച്ഛന്മാരാകൂ എന്നാണ് വൈദികരും വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ദൈവവിളിക്കാരാണ് ഇപ്പോൾ ഈ തരികട കാട്ടിക്കൂട്ടുന്നത്. അതാണ് വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യവും. ഇതിലൊക്കെ ഒരുപാട് നല്ല വൈദികർ തീർച്ചയായും വേദനിക്കുന്നുമുണ്ട്. വൈദികരുടെ വില കളഞ്ഞു കുളിച്ചത് സഭയിലെ ഒരു വിഭാഗം വൈദികരും മെത്രാന്മാരും ചേർന്നിട്ടാണ്. മെത്രാന്മാരെ കുറിച്ച് പരസ്യമായി അധിക്ഷേപപരമായി സംസാരിക്കുന്ന ഒരു വൈദികനെ ഒരു പത്തു വർഷം മുൻപ് വിശ്വാസികൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. വിശ്വാസികൾ മെത്രാനെ തടഞ്ഞു വെക്കുന്ന ഒരു സ്ഥിതി പഴയ തലമുറക്കാർക്ക് മനസ്സിൽ ഓർക്കാൻ പോലും പറ്റുകയില്ല. ഈ കളികളെല്ലാം കണ്ട് ഒരുപാട് നല്ല വൈദികർ മനം നൊന്താണ് ഇന്ന് സഭയിൽ സേവനം ചെയ്ത് തുടരുന്നത് എന്നുള്ളതാണ് സത്യമായ കാര്യം. വിശ്വാസികൾ ഈ പരീക്ഷണത്തെ അഭിമുഖീകരിച്ച് ക്രിസ്തുവിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. സഭയുടെ ആചാരങ്ങളും കൽപ്പനകളും അംഗീകരിച്ചാൽ ദൈവം പ്രസാദിക്കുമെന്ന ധാരണകൾ തിരുത്താൻ ഇപ്പോഴത്തെ സഭയിലെ സംഭവങ്ങൾ വിശ്വാസികൾക്ക് പ്രേരണയാകുന്നുണ്ട്. ക്രിസ്തുവിന്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് സാത്താനുമായി അഭിമുഖത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. വിശ്വാസികളും ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ്. എത്ര പേർ ഈ പരീക്ഷണത്തെ വിജയകരമായി തരണം ചെയ്യുമെന്നത് വിശ്വാസികളുടെ മനനവും ധ്യാനവും അനുസരിച്ച് സ്വയം ഉത്തരം കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. ജെറുസലേം ദേവാലയത്തിലും സീനായ് മലകളിലുമല്ല, വിശ്വാസികളുടെ മനസ്സുകളിലാണ് ദൈവം വസിക്കുന്നത് എന്ന് ക്രിസ്തു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനസ്സുകളെ ദേവാലയമാക്കുക. അവിടുത്തെ പൂജാരിമാർ അവനവൻ തന്നെയാണ്. സ്വയം വൈദികരായി വളരുക. പരീക്ഷണങ്ങളെ സ്വയം ജയിക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് ഈ സാത്താന്മാരോട് ആത്മവിശ്വാസത്തോടെ കൽപ്പിക്കുക. ക്രൈസ്തവ സമൂഹത്തിൽ ധ്യാന കേന്ദ്രങ്ങളും യൂട്യൂബിലെ വചന പ്രസംഗങ്ങളും ഒന്നുമില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. അന്നൊന്നും ഇത്രയും ആത്മഹത്യകൾ ഇല്ലായിരുന്നു. പണ്ട് കാലത്ത് കൃഷി ജീവിതമാർഗമായിരുന്ന കാലത്ത് പള്ളിമണിയടി കേൾക്കുമ്പോൾ മതഭേദമേനെ വീടുകളിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. എത്ര കഷ്ടപ്പാടുണ്ടായിരുന്നാലും ആത്മീയ കാര്യങ്ങളിൽ ഒരു ശരാശരി നിഷ്ഠ അവർക്കുണ്ടായിരുന്നു. തൊട്ടടുത്ത പള്ളി വരുന്നതിന് മുമ്പ് വളരെ ദൂരെയുള്ള പള്ളികളിൽ അവർ ചൂട്ടും കത്തിച്ച് പോകുന്ന കാലമുണ്ടായിരുന്നു. ബൈബിൾ പോലും വിശ്വാസികൾക്ക് ലഭ്യമല്ലാതിരുന്ന ഒരു കാലത്താണ് ഇതൊക്കെ നടന്നത് എന്ന് ഓർക്കേണ്ട കാര്യമാണ്.
എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ എല്ലായിടത്തും പള്ളികളും ആരാധനാ ചാപ്പലുകളുമുള്ള ഈ കാലത്ത്, ധാരാളം ധ്യാന കേന്ദ്രങ്ങളുള്ള ഈ കാലത്ത്, വചന വിചിന്തനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സുലഭമായ ഒരു സമയത്ത് ആളുകൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നുണ്ട് എങ്കിൽ ഒരു ആത്മശോധന അത്യാവശ്യമാണ്. പണ്ട് കാലത്ത് ആളുകൾക്ക് ധൈര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിശ്വാസം വഴി ലഭിക്കേണ്ട ധൈര്യം മനുഷ്യർക്ക് ലഭിക്കുന്നില്ല. മറ്റുള്ളവരുടെ പുറകെ അമിതമായി ഓടിയാൽ നാം എന്നും അവരുടെ പുറകെ ഓടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. എന്നാൽ അധികം ധൃതി പിടിക്കാതെ മൗനത്തിൽ കൂദാശകളിലൂടെയും വചന വായനയിലൂടെയും വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയും ദൈവത്തോട് അടുക്കുമ്പോൾ പ്രശ്നപരിഹാരം ഉണ്ടായാലും ഇല്ലെങ്കിലും ഏതവസ്ഥയിലും സഞ്ചരിക്കാനുള്ള ധൈര്യം ലഭിക്കും. ധൈര്യം വിശ്വാസത്തിന്റെ വലിയ പ്രത്യേകതയാണ്. എന്നാൽ ഇന്ന് ദൈവവിശ്വാസമുണ്ട് എന്ന് സ്വയം വിശ്വസിക്കുന്ന പലർക്കും ധൈര്യമില്ലാത്ത അവസ്ഥയാണ്. വിശ്വാസം നമുക്ക് നിർഭയത്വം നൽകുന്നതാകണം. നമുക്ക് വേണ്ടത് സ്ഥിരതയുള്ള പക്വമായ ആത്മീയതയാണ്. സീറോ മലബാർ സഭ കോതമംഗലം രൂപതയിലെ സൗമ്യനായ ഒരു വൈദികനായിരുന്നു ഫാദർ ജോസഫ് കുഴിക്കണ്ണിയിൽ. എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ. സേവനം ചെയ്ത പള്ളികളിലെല്ലാം നല്ല അച്ഛൻ എന്ന ബഹുമതി നേടിയ ആൾ. ഡിപ്രഷനായിരുന്നു ആത്മഹത്യക്ക് കാരണമെന്ന് എല്ലാവരും പറയുകയാണ്. നിരവധി അസുഖങ്ങളും അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നു. ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നതായി ചില ബന്ധുക്കളും പറയുന്നുണ്ട്. തൃശൂർ രൂപതയിലെ ഫാദർ ലിയോ പുത്തൂർ പള്ളിമേടിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. സേവനമനുഷ്ഠിച്ച പള്ളികളിലെല്ലാം നല്ല അച്ഛൻ എന്ന ബഹുമതി നേടിയ ആളായിരുന്നു ഫാദർ ലിയോ പുത്തൂരും. പല പള്ളികളിലും കൊച്ചച്ഛനായി സേവനമനുഷ്ഠിച്ച ശേഷം പുതിയ പള്ളിയിൽ വികാരിയായി വന്നിട്ട് ഏതാനും മാസങ്ങളെ ആവുന്നുള്ളായിരുന്നു. പള്ളിമേടിയിൽ കെട്ടിത്തൂങ്ങി ജീവിതം അവസാനിപ്പിച്ചു. എന്തായിരുന്നു അച്ഛനെ അലട്ടിയിരുന്ന മാനസിക വിഷമം? രൂപതാ അധ്യക്ഷൻ അത് അന്വേഷിച്ച് കണ്ടെത്തുമോ?